ഈ കളിപ്പാട്ടല്ലത്, നിന്നൊക്കെ ആവശ്യം പോലെ കളിപ്പാട്ടം. ഇങ്ങോട്ട് ആ എടുത്തിട്, ഇങ്ങെടുത്തിട്, ഇങ്ങെടുത്തിട്. മക്കളെ ഇങ്ങെടുത്തിട്. ആ ആദ്യം ഇട്, അത് ഇട്. ആ മേടിക്ക്. ലയിക്ക ഇഞ്ഞി വന്നേ, ഇഞ്ഞി വന്നേ. ഇടി നീ എന്താ കാണിക്കുന്ന അവിടെ? ഇരിക്കടി, കാര്യം പറയുന്ന ഇരിക്കേ, ഇരിക്കെ, കാര്യം പറയുന്നതൊക്കെ കേൾക്കണം. ഇന്ന് ഒക്ടോബർ രണ്ടാണ് കേട്ടാ. ഇന്ന് ഒക്ടോബർ രണ്ടാണ്. ഒക്ടോബർ രണ്ടെന്ന് പറഞ്ഞാൽ എന്തുവാ? ഗാന്ധി ജയന്തി. ഗാന്ധി ജയന്തി പണ്ട് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പം അത് അന്ന് സേവനവാരം തുടക്കമായിരുന്നു. സ്കൂളിലേക്ക് രാവിലെ പോകുന്ന മമ്മട്ടി, കുന്താലി, കുട്ട, പിന്നെ കത്തി, കൊടുവാള്, ഇങ്ങനെയൊക്കെയുള്ള ആയുധങ്ങളൊക്കെ ആയിട്ടായിരിക്കും. പിന്നീട് ഒരാഴ്ച ക്ലീനിങ്ങും മറ്റ് പരിപാടികളാണ്. അപ്പം ഇന്ന് നമുക്ക് ഈ ഇവിടെ തന്നെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ആയിട്ട് ഇന്ന് വീടും പരിസരവും ഒക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. എന്താ ലിയോ എണീറ്റേ, നീ എന്തോടാ കിടന്നു പോയേ? നമുക്കെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാം. ചപ്പിയവറൊക്കെ വരാം. ഇവിടാണ് കൂടുതലായിട്ട് ഇവിടെ ചപ്പിയവരെല്ലാം വാരിക്കൊണ്ടിടുന്നത്. കണ്ട പാട്ടയും കുപ്പിയും അത്രയും പറക്കിക്കൊണ്ട് വന്നിടുന്നത്. ഞാൻ പോയൊരു ചാക്ക് എടുത്തോണ്ട് വരാം. ഏ നമുക്കിതെല്ലാം പറക്കേ കളയേണ്ട സാധനങ്ങളെല്ലാം പറക്കി ചാക്കിനകത്താക്കാം. ഓക്കെ, അതൊന്നുമല്ല. വാ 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 വാ, ചാക്കെടുത്തോണ്ട് വരട്ടെ. ഡേ ഇരുന്നേ ഇരുന്നേ. നമ്മളെന്തോ ചെയ്യാൻ പോകുന്നതെന്നറിയാമോ? നമ്മൾ ചെയ്യുന്ന ഈ വീട്ടിൻ്റെ പരിസരത്തുള്ള എല്ലാ പ്ലാസ്റ്റിക് വേസ്റ്റുകളെല്ലാം പറക്കി നമ്മളൊരു ചാക്കിനകത്താക്കിയിട്ട് ഈ നമ്മുടെ ഹരിതകർമ്മ സേന വരുമ്പോൾ അവർക്ക് കൊടുക്കാം അല്ലേ? ആ വാ വാ, പോയെടുത്തോണ്ടാ. നീ ആ പോയി, നീ പോയിട്ട്. അതല്ല അതല്ല, അത് നമുക്കുള്ള കളിപ്പാട്ടോടാ. വാ വാ വാ, അവിടെ എടുത്തോ. ആ ഇനി കൊണ്ടുവാ. ആ കൊണ്ടുവാ, ഇനി ഇട്, ഇതിനകത്ത് കൊണ്ടിടണം. അതെടുത്തോണ്ട് വാ ഇങ്ങോട്ട്. ഓ ആ ഇനി എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. ആ എന്നാ ഇത് ഇട്, ഇത് ഇട്, എന്നാ ഇത് ഇടണം. ആ എന്നാ ഇത് ഇനി കൊണ്ടുവാ. കളിക്കാനല്ല, ലേക്ക് എടുത്തോണ്ട് വാടി. ഇനി എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വന്ന് ഇത് ഇട്. ആ കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ. എന്നാ ഇത് ഇട്. ആ ഇതിനകത്ത് ഇടടി. ആ ഇട് ഇട്. ആ എന്നാ ഇതിനകത്തിട്ട്, അതിനകത്തിട്ട്. ആ അതിലിട്ട്, അത് ഇട്ട് ഇട്ട്. ഇനി നമുക്ക് എന്തുവാ? ഇനി എന്തോന്നാ ഇത്? നിന്റെ കളിപ്പാട്ടോ? ഇവിടെ കുറെ ചെരുപ്പുകളൊക്കെ കിടക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് അടുക്കി വെക്കാം. ഇത് നിങ്ങള് അന്ന് എന്തുവാ പിന്നെ ബിസ്ക്കറ്റ് കടിച്ചപ്പോ വെച്ച വള്ളിയാ, ഇതുവരെ അടിച്ചില്ല. ഇത് അതെല്ലാം കളയാനടി. നമുക്ക് ഈ വള്ളി വള്ളി എവിടെങ്കിലും മാറ്റി വെക്കാം. ഏ
മിക വാ, ജോലിയുണ്ട് വാ,
വാ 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 വാ.
ജോലിയുണ്ട് വാ. ഡി.
ഇത് ഉപ്പ്. ഇത് നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോയെന്നറിയില്ല. ഇവിടെ ഞങ്ങളുടെ പ്രദേശത്ത് ഇപ്പം എന്തായാലും ഒത്തിരി കുറവുണ്ട്. ഈ ആഫ്രിക്കൻ ഒച്ചെന്ന് പറയുന്ന ഒരു ഒച്ചുണ്ട്, നമ്മുടെ കൃഷി മുഴുവൻ നശിപ്പിക്കുന്നത്. അപ്പൊ അതിനെ പിന്നെ കൊല്ലുന്ന ഒരു സാധനമാണിത്. പിന്നെ ഈ ഒച്ചിൻ്റെ മേത്തൊരല്പം ഇതുപോലെ ഒരല്പം പൊടിയുപ്പിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ അതൊന്നിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അതോടെ അങ്ങ് പോകും. അപ്പോൾ ഇപ്പം എന്തായാലും ശരി തന്നെ ഒത്തിരി കുറവുണ്ട് എന്ന് പറഞ്ഞിട്ട് മറ്റ് ചില മേഖലകളിൽ ധാരാളം ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. എന്നാലും ഇവിടെ ഞങ്ങളുടെ ഏരിയയിൽ ഒത്തിരി കുറവുണ്ട് ഇപ്പം. ആ ചാക്കെടുത്തോ, ചാക്കെടുത്തോ ലിയ, ആ ചാക്കിഞ്ഞ് എടുത്തോണ്ടോ, ലേക്കാൻ എടുത്തോണ്ടോ, കൊണ്ടുവാ കൊണ്ടുവാ. ഓ, ഇങ്ങനെയൊക്കെയാണോ കൊണ്ടുവരുന്നേ? ഇനി ഇത് ഇത് പണി സാധനങ്ങളാണ്. ഇത് വേറൊരു സ്ഥലത്ത് വെക്കണം. ഏ ഇത് ചെരുപ്പ്, ഇത് ബിന്ദുവിൻ്റെ ചെരുപ്പാണ്. അപ്പോൾ ഇത് ഈ ചെരുപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഒരു ജോഡി ചെരുപ്പ്, അവിടെ ഒരു ജോഡി ചെരുപ്പ്. എവിടെയാണ് ഇവിടെയാണ് ഇറങ്ങുന്നതെങ്കിൽ ഇവിടുത്തെ ചെരുപ്പ്, അവിടെ ഇറങ്ങുന്നെങ്കിൽ അവിടുത്തെ ചെരുപ്പ്. അപ്പൊ ചെരുപ്പിൽ തന്നെ പ്രത്യേകതയുണ്ട്. ഈ ചിലപ്പോൾ അവിടുത്തെ ഒരു ചെരുപ്പും ഇവിടുത്തെ ഒരു ചെരുപ്പും തമ്മിൽ മാറിപ്പോകും. അങ്ങനെയൊക്കെ കുറേ രസമൊക്കെ ഉണ്ട് അതിനകത്ത്. വാ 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 കൊണ്ടുവച്ചിട്ട് വരട്ടെ. ഇത് പണി സാധനങ്ങളാണ്. ഇവിടെ നിന്ന് ഇതങ്ങ് മാറ്റി വയ്ക്കാം. പ്ലാസ്റ്റിക്കും ചപ്പെല്ലാം പറക്കി അതിൽ കൊണ്ടിടേ. ലീക, നീ എവിടെ പോയി? ചപ്പെല്ലാം പറക്കി കൊണ്ടുവാ, വേസ്റ്റൊക്കെ പറക്കി കൊണ്ടുവാ. വാ വാ വാ, പോയി എടുത്തോണ്ടോ, വേസ്റ്റൊക്കെ പോയി എടുത്തോണ്ടോ. എന്തോ ഉള്ളേ? ആ എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. എടുത്ത് അവിടെ ഇതിൽ കൊണ്ടിട്. ആ ഇതിലിട്, ഇത് ഇതിലോട്ടിട്, ഇത് ഇടേ, അതെടുത്ത് ഇതിലിട്. ആ ഓ ആ ആ അവിടെ ഓ ആ കുഴപ്പമില്ല അല്ലേ? ആ ആ കുഴപ്പമില്ല, അതിൽ കിടക്കട്ടെ, അതിൽ കിടക്കട്ടെ. ഇനി ഇനി ഇതുപോലുള്ളതെല്ലാം പോയി എടുത്തോണ്ട് വരണം കേട്ടാ.
ആ ആ മിടുക്കൈ. ആ ഇതിട് ഇതിട് അവിടെ അല്ലടാ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇവിടെ ഫ്രണ്ട് വശമെല്ലാം ക്ലീനായി. ഇനി നമുക്ക് ബാക്കിലോട്ട് പോവാം. എന്താ എന്തെങ്കിലും ഉണ്ടോ നോക്കടി.
പോയി നോക്ക്.
ചപ്പിയവരൊക്കെ ഉണ്ടോ നോക്ക്.
ലിയോ നീയും പോയി നോക്ക്. കൊണ്ടു
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? ആ ഇട്. ആ ആ എടുത്തോണ്ടോ പോയിട്ടോ, അടുത്തത് പോയി എടുത്തോണ്ടോ. എന്താ നീ കളിപ്പാട്ടല്ലത്, നിന്നൊക്കെ ആവശ്യം പോലെ കളിപ്പാട്ട്. ഇങ്ങോട്ട് ആ എടുത്തിട്, ഇങ്ങെടുത്തിട് ഇങ്ങെടുത്തിട്. മക്കളെ ഇങ്ങെടുത്തിട്. ആ ആദ്യം ഇടി, അത് ഇട്. ആ മെടിക്ക് മെടിക്ക്. ആ കളിപ്പാട്ട് നിനക്ക് ആവശ്യം പോലെ ഉണ്ട്. ചപ്പി അവർ അതെല്ലാം വേസ്റ്റാ. ഉണ്ടോ ഇവിടെയൊക്കെ കിടപ്പുണ്ട് വേസ്റ്റ്. ആ ആ ലിയോ ലിയോ പോയി ആ കുപ്പി എടുത്തോ, എടുത്തോണ്ടോ, കുപ്പി എടുത്തോണ്ടോ, ഓടിപ്പോയിട്ടോ. ആ ഓരോരുത്തരും എടുത്തോണ്ടോ. Okay okay okay. ആ ഇത് ഇട് ഇട്, ഇതിനകത്തിടണം. ആ വേസ്റ്റ് കുപ്പി കൊണ്ടോ കൊണ്ടോ, ഇഞ്ഞുണ്ടോ ഇഞ്ഞുണ്ടോ.
എനിക്ക് എഴുതി കൊണ്ടിട്.
ആ ഇട് ഇട്. ആ മിടിക്ക് മിടിക്ക് മിടിക്ക്. അപ്പോൾ ഇവിടെ ഒരുവിധം ഒതുങ്ങിയ ഇത് ഇത് ഇവിടെ ഇറങ്ങുമ്പം ഇവിടെ ഇറങ്ങുമ്പം ഇടാനുള്ള ചെരുപ്പ്, പിന്നെ ഒരെണ്ണം ഇപ്പൊ കാലി കിടക്കുന്ന ഒരു സെപ്പറേറ്റ് ചെരുപ്പ്, പിന്നെ പെരയ്ക്കകത്തിടാൻ വേറെ ചെരുപ്പ്. ഇത് എന്തോന്നല്ലേ ഇത്?
എനിക്ക് കഴിഞ്ഞാ കഴിഞ്ഞാ പോയി നോക്ക്.
ആ ഇത്രയുള്ള. ആ ഓക്കെ. ഇനി നമുക്കിത് എന്താ ഇതൊക്കെ കെട്ടി വെക്കാം അല്ലേ? കെട്ടി വെച്ചിട്ട് ഹരിതകർമ്മ സേന വരുമ്പോൾ നിങ്ങൾ തന്നെ എടുത്തോണ്ട് കൊടുക്കണം കേട്ടാ, കേട്ടല്ലോ. ഇവിടെ ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. കെട്ടി വെച്ചിരിക്കുന്നത് കണ്ടാ ആരാ എടുത്തോണ്ട് കൊടുക്കുന്നേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഒരു ട്രീറ്റ് തരണ്ടേ? ട്രീറ്റ് ഇപ്പോൾ എന്തുവാ?
ഒക്ടോബർ രണ്ടിന്റെ പ്രത്യേകമായിട്ട് കഴിക്കും. ശരി, ഇനി നമുക്കിനി അടുത്ത ഒക്ടോബർ രണ്ടിന് കാണാം.